നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ബസ്സിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിന്ന് ലക്കും ലഗാനുമില്ലാതെ ആ ഒരു സീ പെട്ടി സീറ്റിൻ്റെ മുകളിൽ ഇരുന്നിട്ട് പഞ്ചാര അടിക്കുന്നുണ്ടാവും. ജനങ്ങൾ മൊത്തം ഇങ്ങനെ നോക്കി ഇവരെന്താടാ പറയുന്നതെന്ന്. കുറേ നാൾ കഴിയുമ്പോൾ പറയും, ആ ആ ഡ്രൈവറെ കൂടെ ഒളിച്ചോടി, അങ്ങനെയാ പറയാ. ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വീടും കാറും അതുപോലെ തന്നെ എന്താ പറയുക സൗന്ദര്യവും പിന്നെ എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ജോലിക്കാരും ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല കുടുംബമാണ്, വളരെ ആഭിജാത്യമുള്ള കുടുംബമാണ്. വിവാഹിതയായ സ്ത്രീയെ ഒരുത്തൻ നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേറെ ഒന്നുമല്ല, ശരീരം മാത്രമാണ്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പട്ടാഴിമുക്കിൽ സംഭവിച്ച കാമുകി കാമുകന്മാരുടെ ആക്സിഡന്റിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ടീച്ചർ എന്ന് പറയുന്ന അനൂജ ടീച്ചർ വളരെ നല്ല വ്യക്തിയാണ്, അതുപോലെ തന്നെ സമൂഹത്തിന് ഭയങ്കര വേണ്ടപ്പെട്ടവളാണ്, പ്രിയപ്പെട്ടവളാണ് എന്നുള്ള തരത്തിൽ ഞാൻ ഒരുപാട് ന്യൂസും ജന നാട്ടുകാരുടെ രോദനമൊക്കെ കണ്ട് അവരോടൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ആർക്കായിരുന്നു ഈ അനൂജ ടീച്ചർ പ്രിയപ്പെട്ടവൾ? ഈ ഹാഷിം എന്ന് പറയുന്ന കാമുകൻ, കള്ളക്കാമുകന് മാത്രമായിരുന്നു, അല്ലാതെ വേറെ ഒരാൾക്കുമല്ല. ഈ ഹാഷിം എന്ന് പറയുന്നവന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ആ പാവങ്ങളുടെ കണ്ണീര് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഈ ടീച്ചർ നിരന്തരമായി രാത്രി വിളിക്കുന്നു, ചാറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ അവരുടെ വീട്ടിലേക്ക് പോകുന്നു, അവർക്ക് വേണ്ടതെല്ലാം ഈ കാമുകൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ കാമുകന് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ മുഴുവൻ ഈ ടീച്ചറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കള്ളത്തരത്തിലൂടെ നല്ല എൻജോയ്മെൻ്റ് ആയിട്ട് അങ്ങ് പോകുമ്പോഴും അപ്പോൾ ഈ ടീച്ചർക്ക് ഒരു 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 ചെറിയ തോതിലെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഇവന് വേറെ ഭാര്യയും മക്കളും ഉണ്ട്, ഇവൻ്റെ വീട്ടിൽ പ്രശ്നമാണ് എന്നുള്ള ഒരു മനസാക്ഷി പോലും ഈ ടീച്ചർക്കുണ്ടായില്ല. എന്നിട്ടാണ് പറയുന്നത് ഭയങ്കര എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു എന്ന്. ഒരു തേങ്ങയല്ല, ഒരാൾക്കും പ്രിയപ്പെട്ടതല്ല. ഇപ്പോഴും കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷുറൻസ്, ആ ഇൻഷുറൻസ് വേണമല്ലോ, അല്ലാതെ എന്ത് ദുരൂഹതയാണ് ഇതിൻ്റെ അകത്തുള്ളത്? ഇതിൻ്റെ അകത്തൊന്നും ഒരു തേങ്ങ ദുരൂഹതയില്ല. അതായത് സ്കൂളിൽ ടൂർ പോകുമ്പോൾ ആ വണ്ടിയിൽ നിന്നും പറയുകയാണ്, എൻ്റെ കൊച്ചച്ഛൻ്റെ മകനാണ് വിഷ്ണു എന്നാണ് പേര്, എന്നിട്ടങ്ങ് കയറി പോവുകയാണ്. ആ ഒരു നിമിഷം ടീച്ചർമാരോട് പറഞ്ഞാൽ പോരെ, ഞാൻ പോകുന്നില്ല, ഇങ്ങനെയൊരു പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെയോ ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ എവിടെ ആരെ വേണമെങ്കിലും ഒന്നും വേണ്ട, സ്വന്തം സഹോദരനില്ലേ, സഹോദരനെ വിളിച്ചൂടെ, എന്നെ ഇതേപോലെ ശല്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് സഹോദരനെ വിളിച്ചൂടെ? അതുപോലും ചെയ്യാതെ ആ കാറിൽ കയറി പോയിട്ട് അവൻ്റെ ഈ തോന്നിയവാസത്തിന് നിന്ന് കൊടുത്തിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പറയുകയാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്, എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള തരത്തിൽ. ആ ഭർത്താവും മകനും രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുള്ളൂ. അതായത് പുതിയ വീടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഹാഷിം എന്ന് പറയുന്നവൻ പറയും, അവൻ അവിടെയും പോകും. അവൻ പറയും, ഇനി ഇതിനെ എങ്ങനെയും ഒഴിവാക്കി രണ്ടെണ്ണത്തിനാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കഴിയാം. ഈ സുഖം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ, അതായത് ഈ പിന്നെ അവിഹിതം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഇതിന് എന്ന് വെച്ചാൽ കണ്ണ് കാണൂല എന്ന് പറഞ്ഞ പോലെ, ഇനി കണ്ണും ചെവിയും ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ്. അതായത് അത്രത്തോളം ഭയങ്കരമായിട്ടുള്ള ആവേശമായിരിക്കും. അല്ലാതെ മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു ടീച്ചർ, കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ടീച്ചർ, മുപ്പത്തിയൊന്ന് വയസ്സുള്ള വിവാഹിതനും രണ്ട് കൊച്ചുങ്ങളുടെ തന്തയുമായ ഒരുത്തനെ കയറി പ്രേമിക്കുക. ഇനി അവൻ ഇങ്ങോട്ട് പ്രേമിച്ചതാണെങ്കിൽ തന്നെ അവൻ ആ നിമിഷം നിലക്ക് നിർത്തണം, അതാണ് വേണ്ടത്. അപ്പോഴെങ്ങനെയാണ് ബസ്സിന് എന്ന് പറഞ്ഞ പരിഗണന, അതുപോലെ തന്നെ ബസ്സിന് ടിക്കറ്റ് വേണ്ട, ഹാഷിം ഓടിക്കുന്ന ബസ്, ആ നല്ല പഞ്ചാരടി, അത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ബസ്സിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിന്ന് ലക്കും ലഗാനുമില്ലാതെ ആ ഒരു സീ പെട്ടി സീറ്റിൻ്റെ മുകളിൽ ഇരുന്നിട്ട് പഞ്ചാരടിക്കുന്നുണ്ടാവും. ജനങ്ങൾ മൊത്തം ഇങ്ങനെ നോക്കി ഇവരെന്താടാ പറയുന്നതെന്ന്. കുറേ നാൾ കഴിയുമ്പോൾ പറയും, ആ ആ ഡ്രൈവറെ കൂടെ ഒളിച്ചോടി, അങ്ങനെയാ പറയാ. പലപ്പോഴും പല ബസ്സിൻ്റെ മുന്നിലും ഉണ്ടാവും ഇങ്ങനത്തെ ടീമിൻ്റെ ആ ഒരു സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ്സിൻ്റെ മുന്നിലത്തെ സീറ്റാണ്. മുന്നിൽ ഒരു പെട്ടീൻ്റെ ഒരു സീറ്റുണ്ടാവും, വലിയ സീറ്റുണ്ടാവും. ഇവർ ഭയങ്കര വർത്താനായിരിക്കും. അതായത് നിങ്ങൾ രാവിലെയൊക്കെ ചില സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഇവരങ്ങനെ ആ അവിടെ എത്തുന്നവരെ ഭയങ്കര വർത്താനായിരിക്കും. നമ്മൾ വിചാരിക്കും ഇവരെന്തോ വലിയ ലോകകാര്യം ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കും. അതൊന്നുമല്ല, കുറേ കഴിയുമ്പോഴേ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ പറയും, ആ അറിഞ്ഞില്ലേ, ആ അവ ഒളിച്ചോടി, അവൻ്റെ കൂടെ ഒളിച്ചോടി, ഇതാ പറയാ. കുറേ നാൾ കഴിയുമ്പോൾ ഇവരങ്ങ് ഉപേക്ഷിക്കും. ഇതാണ് മിക്ക സ്ഥലത്തും നടക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം എല്ലാവർക്കും അറിയാം, എല്ലാ നാട്ടിലും മുഴുവൻ ഇത് പാട്ടാണ്. പക്ഷേ എങ്കിലും സ്വന്തം വീട്ടിൽ ആർക്കും അറിയില്ല. അതുപോലെ ഭർത്താവും പറയുന്നത് എനിക്കും അറിയില്ല എന്നാണ്. ഇതിനിടക്കാണ് എനിക്കൊരു ചെറിയൊരു സൂചന കിട്ടിയതെന്നാണ് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവന് നല്ല കൊയ്ത്തായിരുന്നു. ഇവൻ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഭർത്താവിന് ഒരു ഉറുപ്പ്യ കൊടുക്കൂല. പക്ഷേ എങ്കിലും ഇവൻ്റെ പോക്കറ്റിലേക്ക് നല്ലോണം പോകും. അതായത് ഇവൻ നല്ലോണം ഫോൺ ചെയ്തിട്ടായാലും അതുപോലെ തന്നെ എങ്ങനെയായി കഴിഞ്ഞാലും നല്ല രീതിയിൽ മോളെ ഇതൊക്കെ വിളിച്ചിട്ട് ഭയങ്കരമായി സൂചിപ്പിക്കുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവൻ്റെ പോക്കറ്റിലേക്ക് നല്ല രീതിയിൽ പൈസ പോകും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വീടും കാറും അതുപോലെ തന്നെ എന്താ പറയുക സൗന്ദര്യവും പിന്നെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ ജോലിക്കാരും ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ല കുടുംബമാണ്, വളരെ ആഭിജാത്യമുള്ള കുടുംബമാണ് എന്നൊക്കെയാണ് ചിലരുടെ ധാരണ. ആ ധാരണ അങ്ങനെയാണെങ്കിൽ അത് വേണ്ട. അതായത് ഇങ്ങനെയുള്ള കൂറത്തരം നടക്കുന്ന വീടുകളുമുണ്ട്, മനസ്സിലാക്കണം നിങ്ങൾ. ഇങ്ങനെയുള്ള ഈ കുടുംബങ്ങളൊന്നും നല്ലൊരു കുടുംബമാണെന്നൊന്നും നമുക്കാർക്കും പറയാൻ കഴിയില്ല. അതായത് ഈ ഇത്രയും അവിഹിതം, നാല് വർഷമായിട്ട് ഈ സ്ത്രീ അവിഹിതമാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, നാല് വർഷം ഒരാൾ പോലും അറിയാതെ സ്വന്തം വീട്ടിലാണ്. സ്വന്തം വീട്ടിലായി കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്നാ കാരണം എന്നറിയാം, ഈ സ്വന്തം വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതി രാത്രി വരെ നമുക്ക് സംസാരിക്കാം. നേരെ മറിച്ച് ഭർത്താവിൻ്റെ വീട്ടിലത് പറ്റൂല. ചിലപ്പോൾ ഭർത്താവില്ലെങ്കിലും ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇതൊന്നും പറ്റൂല. സ്വന്തം വീട്ടിലാവുമ്പോൾ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതായത് എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാം. അതുപോലെ കാമുകനെ വരുത്താം, വീട്ടിൽ വരുത്തിയിട്ടുമുണ്ട്.
ആ സ്വന്തം അച്ഛനവിടെയുണ്ട് കിടന്നുറങ്ങുന്നത്. അദ്ദേഹം കുറച്ച് പ്രായമായ ഹെഡ്മാഷാണെന്നാണ് പറയുന്നത്. അതുപോലും വകവയ്ക്കാതെ കാമുകനെ വരുത്തുന്നു, കാമുകനുമായിട്ട് തൊള്ളുന്നു, രാവിലെ കാമുകൻ തിരിച്ചു പോകുന്നു, പിന്നീട് ഫോൺ ചെയ്യുന്നു. ഇതൊക്കെ സ്വന്തം വീട്ടിൽ. അപ്പോൾ നല്ല സ്നേഹമായി. ഭർത്താവാണെങ്കിൽ അയാളാ പാപം അധ്വാനിക്കുന്നു, അതുപോലെ തന്നെ മകനെ നോക്കുന്നു. അദ്ദേഹവും മകനും ഇതൊന്നും അറിയാതെ മറ്റൊരു സ്ഥലത്ത്. ഈ ടീച്ചർ എന്താ പറയുക, എനിക്ക് ഇവിടെ നിന്നാണ് പോകാൻ ഇഷ്ടം, അതായത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് അടുത്താണ്. പക്ഷെ ഇവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? ഈ ഒരു സംഭവമാണ്. ഇപ്പോഴും കിട്ടിയില്ലേ, നല്ല രീതിയിൽ തേഞ്ഞൊട്ടിയില്ലേ? ഇതാണ് പറയുന്നത്. എപ്പോഴെങ്കിലും ഈ ഒരു ഈ ഒരു സംഭവം ജനങ്ങൾ അറിയും. ഇനിയിപ്പോഴും വല്ല പരിക്കേറ്റിട്ട് കിടക്കലാണെങ്കിലോ ഇല്ലെങ്കിൽ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, നാറാനുള്ളത് നാറിയെന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹിതയായ സ്ത്രീയെ ഒരുത്തൻ നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേറെ ഒന്നുമല്ല, ശരീരം മാത്രമാണ്. അല്ലാതെ മനസ്സോ തേങ്ങാക്കൊലിയോ ഒന്നുമല്ല. കുറച്ച് സൗന്ദര്യവും അതുപോലെ തന്നെ ആ ഉണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥ. ഇവൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അല്ലെ ഈ പിന്നെ സ്ത്രീകൾ വിചാരിക്കൂ ഭയങ്കര സ്നേഹമാണ്, എൻ്റെ ഭർത്താവിനില്ലാത്ത സ്നേഹമാണ്, കാരണം കണ്ടില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, ഇവൻ്റെ വലയിലങ്ങ് വീണു പോകും. ഇവൻ പിന്നെ ഇത് പറഞ്ഞ് ചിരിക്കാനും, ആ ബസ്സുകാരോട് പറഞ്ഞ് ചിരിക്കാനും, അതുപോലെ കൂട്ടുകാരോട് പറഞ്ഞ് ചിരിക്കാനും, ദേ നമ്മുടെ ആൾ വരുന്നുണ്ട്, ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ ഓ ഈ സ്ത്രീക്കാണെങ്കിൽ ഭയങ്കര പരിഗണന ഇവരുടെ ഇടയിൽ. അപ്പോൾ ഈ സ്ത്രീ വിചാരിക്കും ഇവൻ ഭയങ്കര പുള്ളിയാണ്. അങ്ങനെയാണ് ചിലത് അഭിഹിതത്തിൽ വീണു പോകുന്നത്. അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ചില മോഹന വാഗ്ദാനങ്ങളിലങ്ങ് വീണു പോവുകയാണ്. ഇതെല്ലാം ആരറിയാനാണ്, നമ്മൾ രണ്ടുപേരും അറിഞ്ഞാൽ മതി, ആരറിയാനാ, ഇനിയിപ്പോൾ നാട്ടിൽ കിടക്കുന്ന അങ്ങോട്ടുള്ള ആൾക്കാർ അറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് തുടങ്ങുന്ന ഒരു സൗഹൃദമാണ്. അത് പിന്നീട് അങ്ങോട്ട് വളർന്ന് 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 എന്ത് ചെയ്യും, വീട്ടിൽ വരെ എത്തുമെന്നുള്ളതാണ്. വീട്ടിൽ വരെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് അറിയും. ഭർത്താവ് അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ കഥയും അങ്ങ് പോകും ചില സമയത്തൊക്കെ. പക്ഷേ ഇതിൽ ഭർത്താവും മകനും ഏടിയോ ആരുടെയോ പുണ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സൗഹൃദ സംഭാഷണമാണ് ചില ആൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒരു ഫ്രണ്ട്ഷിപ്പ്. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിൽ അങ്ങ് തുടങ്ങും. ആദ്യം കുറച്ച് സൗഹൃദത്തിലങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ചെയ്യലാണ്. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൻ്റെ വീട്ടിൽ നിന്നിട്ടായാലും ഇനി അവിടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നേരെ തൊടിയിലേക്ക് ഇറങ്ങും, തൊടിയിൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നേരെ അതിനനുസരിച്ച സ്ഥലത്തേക്ക് പോകും. അങ്ങനെ മണിക്കൂറുകളോളം സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് രണ്ടും മൂന്നും മണിക്കൂർ കാമുകന്മാരോട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇവരോടൊക്കെ പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ സൗഹൃദമാണ് അല്ലെങ്കിൽ എൻ്റെ ആൺ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് നിർത്തിക്കോ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അവൻ ഇവന്മാർക്ക് ഒരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഒരു കുടുംബം നശിപ്പിച്ച, ഒരു സ്ത്രീയെയും രണ്ട് കുട്ടികളെയും അനാഥരാക്കിയ, അതുപോലെ തന്നെ ഒരു പാവം മനുഷ്യനെയും പതിനൊന്ന് വയസ്സുകാരനെയും അനാഥരാക്കിയ ഈ രണ്ട് പേരെയും ഇത്രമാത്രം അങ്ങ് ഒരു എന്താ പറയേണ്ടത്, അങ്ങ് പൊക്കി അടിക്കണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അത് മനസ്സിലാക്കണം. ഇനി പോകുന്നവന്മാർക്കും ഇനി പോകുന്നവന്മാർക്കും ഇതൊരു വലിയ പാഠം തന്നെയാണ്. ഇതൊന്നും എത്ര കണ്ടു കഴിഞ്ഞാലും ആൾക്കാർ പഠിക്കൂല. എന്തൊക്കെ കാര്യങ്ങളിവിടെ വരുന്നുണ്ട്, ആരെങ്കിലും പഠിക്കുന്നുണ്ടാ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.